മൂന്ന് കഷ്ണം ചേർത്ത് വെച്ചതാണ് ദേശീയ പതാക എന്നാണ് ടീച്ചറുടെ പരാമർശം. അങ്ങനെ പറഞ്ഞ രാജ്യസ്നേഹിയുടെ ഇനി വേടനെ പറ്റി പറയുന്നൊരു വീഡിയോ ഉണ്ട്, ഞാൻ അതോടെ പ്ലേ ചെയ്യും. ഇനി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ, രാജ്യസ്നേഹിയാണെന്നുള്ളതിനെ പറ്റി അല്ലെങ്കിൽ രാജ്യസ്നേഹിയാണോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ ആർക്കും ഇല്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം ആർക്കും ഇല്ലല്ലോ. <laughs> അപ്പോൾ നമുക്ക് ഈ രാജ്യസ്നേഹിയായിട്ടുള്ള നമ്മുടെ ശശികല ടീച്ചറിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വേടനെ പറ്റി പറയുന്നതാണ്, ഇന്ന് വന്നൊരു വീഡിയോ ആണ്. അവിടെ നിന്ന് പ്ലേ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
ഇതുപോലെ തന്നെ ഒരാൾ പറഞ്ഞ വാക്കുകൾ, അതായത് NR മധു എന്നൊരാൾ പറഞ്ഞ വാക്കുകൾ ഞാൻ ടീച്ചർക്ക് കേൾപ്പിച്ചു തരാം. ഇതിലെന്താ പറയാനുള്ളതെന്ന്.
വേടൻ പാടുന്ന പാട്ട് അതിവിടുത്തെ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെയും ആകർഷിച്ചു. അവ 3.5 കോടിയും ഒരു ഗ്രൗണ്ടിൽ വന്നാലും അതിന് എതിർഭാഗത്ത് നിൽക്കും. കാരണം വേടന്റെ സാഹിത്യം രാജ്യദ്രോഹം ഉൾക്കൊള്ളുന്നതാണ്. വേടന്റെ സാഹിത്യം സാമൂഹ്യ വിഭജനം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ്
വേടന്റെ സാഹിത്യം രാജ്യദ്രോഹമാണെന്നാണ് പുള്ളി പറയുന്നത്.
അവിടെ അപ്പോൾ എന്നേക്കാൾ വായിക്കുകയും കാര്യങ്ങൾ ചിന്തിക്കുകയും ഗവേഷണം നടത്തുകയും ഒക്കെ ചെയ്യുന്നയാളാണ് NR മധുച്ചേട്ടൻ.
അതെ.
അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. കേസരിയുടെ മുഖ്യ പത്രാധിപരാണ് അദ്ദേഹം. ലോകം അറിയാത്തയാളല്ല. അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും